Asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസൺ. സീസൺ ആദ്യം അവിഹിത ബന്ധങ്ങളുടെ തുടർക്കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സീസൺ 2-വിൽ പുതിയ സംഭവവികാസങ്ങൾ പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. തൻ്റെ പ്രണയം പങ്കജ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ പൂജയോട്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അപ്പു എതിർപ്പുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ പങ്കജ് തൻ്റെ നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ അപ്പുവിനെ മാത്രമാണ് താൻ സ്നേഹിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് പൂജ. പക്ഷേ ഇതേ സമയം ജയിലിൽ നിന്ന് ഒടുവിൽ പുറത്തിറങ്ങാൻ പോവുകയാണ് നമ്മുടെ പ്രതീഷ്. ഇതേ തുടർന്ന് പ്രതീഷ് മറ്റൊരു തിരിച്ചറിവ് കൂടി നേടിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ശരണ്യയെ കാണാൻ ഇടയാവുകയാണ് പ്രതീഷ്. ഇതോടെ അമ്മ തിരികെ എത്തി എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന പ്രതീഷ് ഉടൻ തന്നെ സുമിത്രയെ കാണണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഇതേ തുടർന്ന് സുമിത്രയെ തേടി വീട്ടിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. ഈ കാഴ്ച സരസ്വതി അമ്മയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.